Kasaragod Kumbla government higher secondary സ്കൂളിൽ അവതരണം തടഞ്ഞ mime വീണ്ടും വേദിയിലെത്തി. നിർത്തിവച്ച രണ്ടാം ദിവസത്തെ മത്സരങ്ങളും നടത്തി. mime വിവാദത്തെ തുടർന്ന് നിർത്തിവച്ച രണ്ടാം ദിവസത്തെ മത്സരങ്ങളും സ്കൂളിൽ നടന്നു.
mime show അവതരിപ്പിക്കുന്ന കുട്ടികൾ വേദിയിലെത്തി റിപ്പോർട്ട് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു.
പലസ്തീൻ വിഷയമാക്കിയ mime വീണ്ടും കലോത്സവ വേദിയിൽ അവതരിപ്പിക്കുമെന്നറിയിച്ചതോടെ നിറഞ്ഞ സദസ്സിൽ നിന്ന് കുട്ടികളുടെ ആരവമുയർന്നു. കരഘോഷങ്ങൾക്കിടയിൽ കർട്ടൻ ഉയർന്നു. ഇസ്രയേൽ അധിനിവേശവും പലസ്തീന്റെ വേദനയും വിഷയമാക്കിയ mime വീണ്ടും വേദിയിൽ. mime വീണ്ടും അവതരിപ്പിക്കാൻ അവസരമൊരുക്കിയ വിദ്യാഭ്യാസ മന്ത്രിക്കും വിദ്യാഭ്യാസ വകുപ്പിനും പിന്തുണച്ചവർക്കും കുട്ടികൾ നന്ദി പറഞ്ഞു.
വളരെ സന്തോഷം. എല്ലാവരുടെ മുമ്പിലും നമ്മളെ കർട്ടൻ താത്തി ഫസ്റ്റ് സാർമാർ അവരുടെ മുമ്പിൽ തന്നെ ഇനി ഒരിക്കൽ ഇത്ര ആൾക്കാരുടെ മുന്നിൽ നമുക്ക് കളിക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
വളരെ സന്തോഷമുണ്ട്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. പിന്നെ നമുക്ക് വി ശിവൻകുട്ടി സാറിനും നല്ല നന്ദി പറയാൻ ഈ വേദിയിൽ.
സമയം കുറച്ച് ലോങ് ഉണ്ടായിരുന്നു. പക്ഷേ അവർ റൂളിൽ അഞ്ച് മിനിറ്റ് പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് കറക്റ്റ് അഞ്ച് മിനിറ്റ് കളിച്ചിട്ടുള്ളൂ.
അത് സമയത്തിൻ്റെ വല്ല ആളെ കണക്കോ നമ്മളൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. വയ്യ പിന്നീട് സ്റ്റേജിൽ പറഞ്ഞപ്പോഴാണ് പത്താൾ പാടില്ല എന്നൊക്കെ അറിഞ്ഞത്. പിന്നെ സമയത്തിൻ്റെ ഒക്കെ അറിഞ്ഞത്.
ആ സ്റ്റേജിൽ കയറെടുത്തോ സ്റ്റേജിൽ കയറുന്നത് വരെ പത്താളല്ലാന്ന് അറിയാലോ ഞങ്ങൾക്ക്. സ്റ്റേജിൽ കയറിയ പിന്നെ സ്റ്റേജിൽ നിന്നാണ് പറഞ്ഞത് ആറാൾ കളിക്കേണ്ടത്. ആ അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ആറാൾ തന്നെ ആക്കി.
വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു നിലപാട് വളരെ പ്രധാനമാണ്, വളരെ ശക്തമായ നിലപാട്. ഇത് അറിഞ്ഞപ്പോൾ തന്നെ എന്ന് വെച്ചാൽ ഇത് തടയാൻ ആർക്കാണ് അവകാശം, അതേ വേദിയിൽ ആ കുട്ടികൾ അത് അവതരിപ്പിക്കുമെന്ന് പറയുന്നൊരു നിലപാടുണ്ടല്ലോ, അത് നിങ്ങൾക്ക് വലിയൊരു സപ്പോർട്ട് തന്നിട്ടുണ്ടോ?
ആ വലിയ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വലിയൊരു സപ്പോർട്ട് തന്നിട്ടുണ്ട്. അതിൽ നമുക്ക് നല്ലോണം സന്തോഷമായിട്ടുണ്ട്.
മാനുവൽ പാലിക്കാതെ അവതരണം നടത്തിയതായി പരാതി ഉയർന്നതിനാൽ mime സമയം പത്ത് മിനിറ്റിൽ നിന്ന് അഞ്ച് മിനിറ്റായും അവതരിപ്പിക്കുന്നവരുടെ എണ്ണം പത്തിൽ നിന്ന് ആറായും ചുരുക്കിയിരുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പലസ്തീൻ പ്രമേയമായ mime അവതരണം തുടങ്ങി രണ്ട് മിനിറ്റ് പിന്നിട്ടപ്പോഴാണ് അധ്യാപകരായ പ്രദീപ് കുമാറും സുപ്രീതും സ്റ്റേജിൽ കയറി കർട്ടനിട്ട് അവതരണം തടഞ്ഞത്. രണ്ടാം ദിവസത്തെ കലോത്സവം മാറ്റിവെച്ചു. ഇതേ തുടർന്ന് ശക്തമായ പ്രതിഷേധമുയർന്നിരുന്നു. വിദ്യാഭ്യാസ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അന്വേഷണം നടത്തി ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്. Kairali News, Kasaragod.